പാക് സൈന്യത്തിനെതിരെ ബലൂച്ച് ലിബറേഷൻ ആർമി നടത്തിയ ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. ആക്രമണത്തിൽ പത്ത് പാക് സൈനികരാണ് കൊല്ലപ്പെട്ടത്. ലാഹോറിൽ ഡ്രോണുകൾ വെടിവെച്ചിട്ടതായും റിപ്പോർട്ടുകളുണ്ട്.
പാകിസ്ഥാനിൽ സ്ഥിതിഗതികൾ ശാന്തമല്ല. ബലൂചിസ്ഥാനിൽ പതിനാല് പാക് പട്ടാളക്കാരെ ബലൂച് ലിബറേഷൻ ആർമി കൊലപ്പെടുത്തി. ബോംബ് സ്ഫോടനം നടത്തിയായിരുന്നു ഈ കൊലപാതകമുണ്ടായത്. പാകിസ്ഥാനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലൊന്നായ ലാഹോറിൽ തുടരെ മൂന്ന് ബോംബാക്രമണങ്ങളുണ്ടായി. ഇന്ത്യ അയച്ച ഡ്രോണാണ് ഈ ആക്രമണം നടത്തിയത് എന്ന് ചില പാക് മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പക്ഷേ സ്ഥിരീകരണമൊന്നും ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടില്ല. അതിനിടെ പാകിസ്ഥാന് പിന്തുണയുമായി അൽ ഖ്വയ്ദ രംഗത്ത് വന്നിട്ടുണ്ട്. ഇന്ത്യക്കെതിരെ പോരാടാൻ ആഹ്വാനം ചെയ്തുകൊണ്ടുള്ള ഒരു പ്രഖ്യാപനമാണ് വാർത്താക്കുറിപ്പിൽ അൽ ഖ്വയ്ദ പറഞ്ഞിരിക്കുന്നത്. അതേസമയം തന്നെ അമൃത്സറിൽ പല ഭാഗത്ത് നിന്ന് വെടിയൊച്ചകൾ രാവിലെ പ്രദേശവാസികൾ കേട്ടിരുന്നു. ഈ മേഖലയിൽ ചൈനീസ് നിർമ്മിതമായ ഒരു മിസൈലിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയെന്നും നാട്ടുകാർ പറയുന്നുണ്ട്. ഡൽഹിയിൽ നിന്ന് വൈശാഖ് ജയപാലിനൊപ്പം അനൂപ് ദാസ്, Mathrubhumi News.